നമസ്കാരം. Hindu Aikya Vedi യുടെ പൊതുയോഗത്തിനിടയിലേക്ക് SDPI പ്രവർത്തകർ സംഘം ചേർന്നെത്തി സംഘർഷം സൃഷ്ടിക്കാൻ ശ്രമിച്ചതായി പരാതി. മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിലാണ് കഴിഞ്ഞ ദിവസം, കൃത്യമായി പറഞ്ഞാൽ മെയ് മാസം 2-ാം തീയതി മാറാട് അനുസ്മരണവുമായി ബന്ധപ്പെട്ട് Hindu Aikya Vedi പ്രവർത്തകർ ഒരു പൊതുയോഗം സംഘടിപ്പിച്ചത്. ഇതിനിടയിലേക്കാണ് ഉദ്ദേശം 30ഓളം വരുന്ന SDPI പ്രവർത്തകർ അന്യായമായി സംഘം ചേർന്നെത്തുകയും തുടർന്ന് മോശം വാക്കുകൾ പറയുകയും ചെയ്തത്. ഇതേ തുടർന്ന് ഒരു സംഘർഷത്തിനുള്ള സാധ്യത അവിടെ സൃഷ്ടിക്കപ്പെടുകയായിരുന്നു. തുടർന്ന് Hindu Aikya Vedi യുടെ പ്രവർത്തകരും SDPI പ്രവർത്തകരും തമ്മിൽ നേരിയ തോതിൽ ഉന്തും തള്ളും ഉണ്ടാവുകയും ചെയ്തു. ഇക്കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് Hindu Aikya Vedi യുടെ പ്രവർത്തകർ നിലവിൽ നിലമ്പൂർ പോലീസിൽ പരാതിപ്പെട്ടിട്ടുണ്ട്. പോലീസ് FIR ഇട്ട് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്ന കാര്യം. ഈ ഒരു വിഷയത്തെക്കുറിച്ച് BJPയുടെ മലപ്പുറം ഈസ്റ്റ് ജില്ലാ വൈസ് പ്രസിഡന്റായിട്ടുള്ള അജി തോമസ് നമ്മളോട് സംസാരിക്കുന്നു. നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് പോകാം.
Hindu Aikya Vedi Nilambur താലൂക്ക് സമിതിയുടെ നേതൃത്വത്തിൽ എടക്കര ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് മാറാട് അനുസ്മരണം മെയ് 2 മാറാട് അനുസ്മരണം നടത്തിയിട്ടുണ്ട്. ഈ പരിപാടി സംബന്ധിച്ചത് ABVPയുടെ സംസ്ഥാന സഹസംഘടനാ സെക്രട്ടറി ശ്രീഹരിയാണ്. അനുസ്മരണ പരിപാടിയും അതിൻ്റെ പൊതുയോഗവും നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പ്രദേശത്തെ മുൻപ് പോപ്പുലർ ഫ്രണ്ടിൻ്റെ പ്രവർത്തകർ, നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിൻ്റെ പ്രവർത്തകരായ ഇന്ന് SDPയുടെ പ്രവർത്തകരായിരിക്കുന്ന ഒരു കൂട്ടം ആളുകൾ പ്രകോപനപരമായിട്ടുള്ള രീതിയിലുള്ള വീഡിയോ എടുക്കുകയും പ്രകോപനപരമായ രീതിയിലുള്ള ആംഗ്യങ്ങൾ കാണിക്കുകയും ആ പരിപാടിക്ക് പ്രകോപനം സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയുമുണ്ടായി. പരിപാടി കഴിയുന്ന നിലയ്ക്ക് തന്നെ പിന്നെ ഈ SDPയുടെ പ്രവർത്തകർ കൂട്ടമായി വരികയും വേദി കയ്യേറാനുള്ള ശ്രമം നടത്തുകയും പരിപാടിയിൽ പങ്കെടുത്തിട്ടുള്ള പിന്നെ Hindu Aikya Vedi യുടെ അടക്കമുള്ള നേതാക്കന്മാരെ ദേഹോപദ്രവം ഏൽപ്പിക്കാനുള്ള, ആക്രമിക്കാനുള്ള ശ്രമം നടത്തുകയുമുണ്ടായി. അതിൻ്റെ ഭാഗമായി കിടത്ത വാക്കേറ്റവും ഉന്തും തള്ളും കയ്യേറ്റ ശ്രമവും നടത്തുകയുണ്ടായി. ഈ സംഭവം ബോധപൂർവമായിട്ട് SDPയുടെ ഭാഗത്തുനിന്ന് ഈ പരിപാടി അലങ്കോലമാക്കാനുള്ള ഒരു ബോധപൂർവമായ ഒരു ശ്രമമുണ്ട്. ഈ ശ്രമം തിരിച്ചറിയാൻ സംസ്ഥാന പോലീസിന് സാധിച്ചില്ല. പോലീസിൻ്റെ വലിയ ഗുരുതരമായ വീഴ്ച, അവിടെ അക്രമ സാധ്യത മുന്നിൽ കാണാൻ പോലീസിന് സാധിച്ചിട്ടില്ല. ഇത്തരത്തിൽ ഈ നാട്ടിൽ സംഘപരിവാർ സംഘടനകളെ വെല്ലുവിളിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന, അല്ലെങ്കിൽ ഈ പരിപാടി നടത്താൻ ഇവിടെ സമ്മതിക്കില്ല എന്നുള്ളൊരു വെല്ലുവിളിയോടുകൂടിയാണ് അവർ ആക്രമണത്തിന് തുനിഞ്ഞിട്ടുള്ളത്. എടക്കര അങ്ങാടി എന്ന് പറയുന്ന സ്ഥലം എന്ന് പറയുന്നത് ലാഹോറിലോ ഇസ്ലാമാബാദിലോ ഒന്നുമല്ല. ഇവിടെ സംഘപരിവാർ സംഘടനകൾ, Hindu Aikya Vedi ആയാലും ഭാരതീയ ജനതാ പാർട്ടി ആയാലും VHP ആയാലും ഏത് സംഘടനകളായാലും പരിപാടി നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ അത് നടത്തും.
ഇത്തരത്തിലുള്ള SDPI പോലുള്ള ദേശവിരുദ്ധ സംഘടനകളുണ്ട്. പോപ്പുലർ ഫ്രണ്ട് അവരുടെ മാതൃസംഘടനയാണ്. അതിനെ തീവ്രവാദ സംഘടനയുടെ ഗണത്തിൽപ്പെട്ട് നിരോധിച്ചിരിക്കുകയാണ്. ഇത്തരം സംഘടനകൾ വീണ്ടും സംസ്ഥാനത്ത് തടിച്ചുകൂടി, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിൽ വീണ്ടും ആക്രമണത്തിന് ശ്രമിക്കുക എന്നതിൻ്റെ തെളിവാണ് ഇന്നലെ എടക്കരയിൽ നടന്നത്. ഈ സംഭവത്തെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് ചെറിയ വകുപ്പ് ചുമത്തിക്കൊണ്ടാണ് പോലീസ് FIR തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിന്റെ ഗൂഢാലോചന അന്വേഷിച്ച് ഇതിനെ മുഴുവൻ പ്രതികളെ അറസ്റ്റ് ചെയ്യാനുള്ള ശ്രമം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാവണം. അതുപോലെ തന്നെ SDPIയുടെ മറവിൽ നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് സംഘടിക്കുന്നു എന്നുള്ളതിൻ്റെ സംഘടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം സംഭവങ്ങൾ പോപ്പുലർ ഫ്രണ്ടാണ്, SDPIയിലെ പോപ്പുലർ ഫ്രണ്ടാണ് SDPIയുടെ ബാനറിൽ ഇത്തരമുള്ള ആക്രമണ സംഭവ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. ഇതിനെ ഗൗരവപരമായി കാണണം. ഇതിനെ ഒത്താശ ചെയ്യുന്ന സംസ്ഥാന സർക്കാരിൻ്റെ നയം അത്യന്തം അപലപനീയമാണ്. സംസ്ഥാന സർക്കാരിൻ്റെ ഭരണകൂടത്തിൻ്റെ അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പിൻ്റെ പോലീസിൻ്റെ സഹായത്തോടെയാണ് ഇത്തരം സംഘടനകൾ പ്രവർത്തിക്കുന്നത്. ഇത്തരം പോപ്പുലർ ഫ്രണ്ട് വീണ്ടും സംഘടിക്കുന്നത് പോലീസ് കണ്ടില്ലെന്നടിക്കുന്നു. ഇതിനെ ശക്തമായി തന്നെ സംഘപരിവാർ സംഘടനയ്ക്ക് നേരെയുള്ള ഏതൊരു ആക്രമണത്തെയും ശക്തമായി തന്നെ നേരിടും. ഈ സംഭവം ആക്രമണം പ്രതിഷേധാർഹമാണെന്ന് കൂടി പറയാൻ ആഗ്രഹിക്കുന്നു.
ഉദ്ദേശം 30ഓളം വരുന്ന SDPI പ്രവർത്തകരാണ് ഇത്തരത്തിൽ തങ്ങളുടെ പൊതുയോഗത്തിനിടയിലേക്ക് അതിക്രമിച്ചു കയറുകയും മനഃപൂർവ്വം ഒരു സംഘർഷത്തിനുള്ള സാധ്യത സൃഷ്ടിക്കുകയും ചെയ്തത് എന്നാണ് ഇത്തരത്തിൽ BJPയുടെ നേതാക്കൾ പരാതിപ്പെടുന്നത്. ഇത് സംബന്ധിച്ച് എന്തൊക്കെയായാലും അവർ പോലീസിൽ പരാതിപ്പെട്ടിട്ടുണ്ട്. പോലീസ് FIR ഇട്ട് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കോഴിക്കോട് നിന്നും അൻവറിനൊപ്പം നിഖിൽ കക്കാടത്ത്, മറുനാടൻ TV.